അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഡൗൺ ഹിൽ സെക്ഷനും അതുപോലെ ഒരു stepjumping കാര്യങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു പുതിയൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഞാൻ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി. അപ്പോൾ അത് അവിടെ കാണുന്ന ആ ഒരു ട്രാക്കാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ ഒരു ഡൗൺ ഹിൽ സെക്ഷനാണ്. ബാക്കിലൊരു അടിപൊളി പാടുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റില്ല, നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ചെയ്ത് നോക്കാം. ഞാൻ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത്യാവശ്യം സ്കിഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ട്രാക്ക് അത്യാവശ്യം സ്കെച്ചിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം, ഇനി പറഞ്ഞ അധികം ഇതാക്കണില്ല.
അപ്പോൾ നമ്മൾ ഈ ഒരു ലെഫ്റ്റിൽ കാണുന്നത് നമുക്ക് ഈ ലെഫ്റ്റിൽ കാണുന്ന ഈ ഫുള്ള് സ്റ്റെപ്പാട്ടോ, അതാ ഈ കാണുന്ന ലെഫ്റ്റിൽ കാണുന്ന ഫുള്ള് സ്റ്റെപ്പാണ് നമ്മൾ ഇന്ന് ചാടിക്കാൻ പോണത്. ഓരോ ഘട്ടം ഘട്ടമായിട്ട് കേട്ടോ. മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞാൽ കുറച്ചൊരു ഇതുണ്ട്, പിന്നെ മൂന്ന് സ്റ്റെപ്പ്, അങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ട് മൂന്ന് സ്റ്റെപ്പായിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് സെക്ഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് ചാടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഇത് സ്റ്റെപ്പ് ജമ്പ് ചെയ്യിക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഒന്ന്, നമ്മൾ എയർ പ്രഷർ കുറയ്ക്കണം. പിന്നെ അതുപോലെ സീറ്റ് പോസ്റ്റ് ഒന്ന് താത്തി വയ്ക്കണം. അത് താത്തി വെച്ചു, വെള്ളമൊക്കെ കുടിച്ചൊന്ന് സെറ്റായി. ഇനി നമുക്കിത് ജമ്പ് ചെയ്യിക്കാം കേട്ടോ.
അങ്ങോട്ട് വഴിയുണ്ടോ അത് കൂടെ? ഇല്ല അല്ലേ?